രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ ഒന്ന് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ തീരദേശ തീരദേശ പ്രദേശങ്ങളിൽ രാവിലെ ചെറിയ മഴ ലഭിക്കും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും സാധാരണ മഴ ലഭിക്കും. കേരളത്തിന്റെ വടക്കൻ പകുതിയിൽ രാത്രിയിൽ കനത്ത മഴ ലഭിക്കും. കേരളത്തിന്റെ തെക്കൻ പകുതിയിൽ സാധാരണ മഴ ലഭിക്കും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴ പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും കോതമംഗലത്തും കേരളത്തിന്റെ വടക്കൻ പകുതിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. താപനില ശരാശരി ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് ഇരുപത്തിയെട്ട് സെൽഷ്യസ് താപനിലയുള്ള കണ്ണൂർ പ്രദേശമായിരിക്കും ഏറ്റവും ചൂട്. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ ഇരുപത് കിലോമൈൽ ആയിരിക്കും. ശക്തമായ കാറ്റിന്റെ അവസ്ഥയെക്കുറിച്ച് ദയവായി ശ്രദ്ധിക്കുക. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ ഒന്ന് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ തീരദേശ തീരദേശ പ്രദേശങ്ങളിൽ രാവിലെ ചെറിയ മഴ ലഭിക്കും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും സാധാരണ മഴ ലഭിക്കും. കേരളത്തിന്റെ വടക്കൻ പകുതിയിൽ രാത്രിയിൽ കനത്ത മഴ ലഭിക്കും. കേരളത്തിന്റെ തെക്കൻ പകുതിയിൽ സാധാരണ മഴ ലഭിക്കും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് മഴ പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിരാവിലെയും അർദ്ധരാത്രിയിലും കോതമംഗലത്തും കേരളത്തിന്റെ വടക്കൻ പകുതിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറമുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. താപനില ശരാശരി ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് ഇരുപത്തിയെട്ട് സെൽഷ്യസ് താപനിലയുള്ള കണ്ണൂർ പ്രദേശമായിരിക്കും ഏറ്റവും ചൂട്. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ ഇരുപത് കിലോമൈൽ ആയിരിക്കും. ശക്തമായ കാറ്റിന്റെ അവസ്ഥയെക്കുറിച്ച് ദയവായി ശ്രദ്ധിക്കുക. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.